Kundooran YouTube ചാനലിലേക്ക് സ്വാഗതം. L I C ഏജന്റായി പ്രവർത്തിച്ച് സാമൂഹികമായി നല്ലൊരു വ്യക്തിത്വത്തിനുടമയായ, നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ മാത്രം കാണുന്ന രാധാകൃഷ്ണൻ ചേട്ടൻ പ്രവർത്തന മേഖലയിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. സിൽവർ ജൂബിലി വളരെ ഭംഗിയായി ആഘോഷിക്കുകയും ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാവുകയും ഉണ്ടായി. രാധാകൃഷ്ണൻ ചേട്ടനോട് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന കാലയളവിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇതാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ. രാധാകൃഷ്ണൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഈ L I C agent എന്നുള്ള മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് യാദൃശ്ചികം എന്നൊന്നും പറഞ്ഞുകൂടാ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ജോലിയായിരുന്നു. കാരണം തികച്ചും എക്സിക്യൂട്ടീവായിട്ട് നടക്കാം, ഒരുപാട് പേരായിട്ട് പരിചയപ്പെടാം, ഒരുപാട് ജനറൽ നോളജ് നമുക്ക് ലഭിക്കും, ഒപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു. വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായിട്ടുള്ളൂ, ഇറക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നുവരേക്കും ഈ ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോഴും നല്ലൊരു ചാരിതാർത്ഥ്യജനകമായ ജീവിതമാണ് ഇപ്പോൾ ഞാൻ നയിക്കുന്നത്. അതിന് എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ വൈഫാണ്. പിന്നെ മറ്റ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള സഹകരണമാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്.
ായുള്ള പ്രവർത്തന മേഖലയിലെ ചേട്ടൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് ഓർത്ത് ഞങ്ങളോട് പറയാമോ?
ഒരുപാട് നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് പലതരത്തിലാണ്. പിന്നെ പൊതുജനം പലതരത്തിലാണല്ലോ. ഇതിലേറ്റവും ആദ്യമായി വേണ്ടത് നമുക്ക് ക്ഷമാശീലമാണ്. പിന്നെ അവർ പറയുന്നത് നമ്മുടെ ക്ലയൻറ്റ് കസ്റ്റമേഴ്സിനെ കാണാൻ പോകുമ്പോൾ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ഇൻട്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അതിനുശേഷം മാത്രമേ എൽ ഐ സിയുടെ ആ ഡീറ്റെയിൽസ് അവരെ പറയുന്നത് ധരിപ്പിക്കാവൂ. ആവശ്യം അവരുടേതാക്കി മാറ്റണം. അതാണ് ഒരു ഏജൻറ്റിൻ്റെ കഴിവ്. അപ്പോൾ അതിൽ അവരിൽ നിന്ന് പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും. നമുക്ക് അവർ നല്ല രൂപത്തിലുള്ള സ്നേഹത്തോടെ അവർക്ക് മറുപടി കൊടുക്കാം, അവരെ തൃപ്തരാക്കണം. അതിനുശേഷം അവരിൽ നിന്ന് തന്നെ ഇൻഷുറൻസ് ആവശ്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവർ തന്നെ ഇങ്ങോട്ട് പറയും പോളിസി വേണം. പിന്നെ പോളിസിയുടെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അന്ന് തന്നെ എല്ലാം തീർക്കണമെന്നില്ല, രണ്ടാമതൊരു വിസിറ്റും കൂടെ ചെയ്യാം. അന്ന് അവരെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് ചെക്കോ അല്ലെങ്കിൽ ക്യാഷോ കൈവാങ്ങി പോകാം. പിന്നെ മൂന്നാമതൊരു പ്രാവശ്യം നമ്മൾ പോളിസി ആക്കിയതിന് ശേഷം അതിൻ്റെ റെസീപ്റ്റും മറ്റു കാര്യങ്ങളും അവരെ കൊണ്ട് ഏൽപ്പിക്കുന്നതാണ്. അങ്ങനെ മൂന്ന് സ്റ്റെപ്പോട് കൂടി ഒരു പോളിസി എഴുതുന്ന ദൗത്യം പൂർത്തിയാക്കാം. പിന്നെ അതിനുശേഷം അവർക്ക് നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് കാര്യത്തിനും വിളിച്ചാൽ വിളിപ്പുറത്തെത്തണം, എങ്കിൽ മാത്രമേ അടുത്ത ആളെ അവർ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അങ്ങനെ ശരിക്കും ചെയിൻ സിസ്റ്റമായിട്ട് അങ്ങനെ അങ്ങ് പോകും. ഒരു വീട്ടിൽ ഒരാൾക്ക് പോളിസി കൊടുത്താൽ കുറച്ചാൾ കഴിയുമ്പോൾ അതിന് അടുത്ത ആൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വളർന്നു വരുന്ന തലമുറകൾക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്ന് തലമുറയ്ക്ക് പോളിസി കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു.
അത് സം അഷ്വേർഡിൻ്റെ വലിപ്പം അല്ലെങ്കിൽ അടയ്ക്കുന്ന പ്രീമിയത്തിൻ്റെ വലിപ്പം നമ്മൾ നോക്കരുത്. ഓരോരുത്തരും അവൻ്റെ ഇൻകത്തിന് അനുസരിച്ച് മാത്രമേ പോളിസി കൊടുക്കാവൂ. അപ്പോഴേ അത് നിലനിന്ന് പോകുള്ളൂ. അപ്പോൾ അവർക്കൊരു സംതൃപ്തി ഉണ്ടാവും. മെച്യൂരിറ്റി ബെനിഫിറ്റ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു സംതൃപ്തി ഉണ്ടാവും. നല്ലൊരു ചീത്ത നമുക്ക് കിട്ടും. അതേ രൂപത്തിൽ നമുക്കും ഒരു സംതൃപ്തി. പിന്നെ മറ്റൊന്ന്, ഏതെങ്കിലും നിർഭാഗ്യവശാൽ ഡെത്ത് സംഭവിച്ചാൽ ആ ഡെത്ത് ബെനിഫിറ്റ് അവർക്ക് എത്രയും വേഗം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നുവോ അത്രയും ചാരിതാർത്ഥ്യജനകമായിരിക്കും അവരിൽ നിന്നുള്ള പ്രതികരണം. വീ മേലിൽ നമുക്ക് ആ വീടുകളിൽ പോകാൻ പറ്റും. നമുക്ക് വീണ്ടും അതുവഴി മറ്റേ പുതിയ പുതിയ ബിസിനസ്സുകൾ കണ്ടെത്താൻ കഴിയും.
ചേട്ടൻ ഈ L I L I C agent എന്നുള്ള മേഖലയിൽ തൊട്ട് മുമ്പായിട്ട് എന്തായിരുന്നു ചേട്ടൻ?
ഞാൻ തയ്യൽ ജോലി ചെയ്യായിരുന്നു. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷക്കാലം തയ്യൽ ജോലി ചെയ്തു.
ശരി
ഏതാണ്ട് എൽ ഐ സി ഏജൻസി എടുത്തിട്ട് ഒരു മൂന്ന് വർഷം കൂടി തയ്യൽ ജോലി കണ്ടിന്യൂ ചെയ്തു.
ശരി.
അതിനുശേഷമാണ് പൂർണ്ണമായിട്ട് എൽ ഐ സിയിലേക്ക് വിട്ടുപോയത്. അപ്പോൾ ഒരു തൊഴിലും ഒരു തൊഴിലിനും മോശമല്ല, എല്ലാം നല്ലത് തന്നെയാണ്. ചെയ്യും തൊഴിൽ ദൈവം, അത്തരത്തിൽ മാത്രമേ കണക്കാക്കാവൂ. അപ്പോൾ ഏത് തൊഴിലും ആർക്കും എവിടെയും വിജയിക്കാം. എൻ്റെ അനുഭവ പാഠമാണ് ഞാൻ ഈ പറയുന്നത്.
ചേട്ടൻ്റെ വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
വിദ്യാഭ്യാസം പ്രാഥമിക വിദ്യാഭ്യാസം കുണ്ടൂർ ജി യു പി സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് എളന്തിക്കര ഹൈസ്കൂളിലേക്ക് പോയി. പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. പിന്നെ തൊഴിൽ തേടി അലയുകയായിരുന്നു.
എൽ ഐ സി ഏജന്റ് എന്ന മേഖലയിലൂടെ മേഖലയിലെ പ്രവർത്തനത്തിലൂടെ ചേട്ടൻ്റെ ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇന്ന് ഞാൻ നേടിയിട്ടുള്ളതെല്ലാം തന്നെ എൽ ഐ സിയിലൂടെയാണ്. എൻ്റെ bread and butter L I C of ഇന്ത്യയാണ്. അപ്പോൾ തുടക്കത്തിലെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചെങ്കിലും പിന്നീട് പിന്നീട് രസിച്ച് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിൽ ഒരുപാട് കാരണം എനിക്ക് എൻ്റെ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഇതെൻ്റെ ഭാര്യ, എനിക്ക് രണ്ട് മക്കളാണ്, ഒരാണ് ഒരു പെണ്ണ്. അവർക്കും ഈ രണ്ട് മക്കളായി. രണ്ട് നിലയിൽ നല്ല നിലയിൽ അവർ വിവാഹിതരായി. മകൻ അവൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഒരുമിച്ച് ലണ്ടനിൽ താമസം. മകള് അവരെ ഭർത്താവ് രണ്ട് കുട്ടികളും ഒരുമിച്ച് എറണാകുളത്ത് താമസം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ സ്വസ്ഥമായ ജീവിതം, യാതൊരു തരത്തിലുള്ള അലച്ചിലുകളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാം ഈശ്വര കടാക്ഷം എന്നുള്ളതൊന്നും പറയാനില്ല. പിന്നെ എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും നിദാനമായിട്ട് പ്രവർത്തിച്ചത് എൻ്റെ ഭാര്യയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ല, നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
നമുക്കിനി രാധാകൃഷ്ണൻ്റെ ഭാര്യ രാഗിണി ചേച്ചിനെ ഒന്ന് പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
നാൽപ്പത്തൊന്ന് വർഷമാവും.
നാൽപ്പത്തൊന്ന് വർഷമായി. ഈ നാൽപ്പത്തൊന്ന് വർഷത്തിനിടയിൽ നല്ല സന്തോഷകരമായ അനുഭവങ്ങളൊക്കെ ഒന്ന് ഞങ്ങളോട് പറയാമോ?
സന്തോഷകരമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടില്ല എന്ന് പറയില്ല. എന്നാലും ഇത്രയും ആയത് ഞങ്ങൾ എൽ ഐ സിയിൽ നിന്ന് തന്നെയാണ്.
ഇപ്പോഴും അതിൽ നിന്ന് മറ്റേ ഇപ്പം പിന്നെ മക്കൾക്കും ജോലിയായി, എല്ലാം നല്ല കുടുംബജീവിതമാണ്. ഇപ്പോൾ സന്തോഷമായിട്ടാണ് ഞങ്ങൾ കഴിയണേ. പിന്നെ ഭാര്യയും ഭർത്താവുമ്പോൾ ചിലപ്പോൾ ഇണക്കം ഉണ്ടാവും, പിണക്കം ഉണ്ടാവും, അതൊക്കെ സർവ്വസാധാരണയല്ലേ, അതങ്ങനെ പോവും. പിന്നെ ഞങ്ങളിതാവും, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണു, ഒരു കുഴപ്പമില്ല.
ജീവിതം തന്നെയാണോ രണ്ടുപേരുടെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
അതിപ്പോൾ ഞാൻ എന്തെന്നാ പറയുക,
അതിനൊരു മറുപടി കൂടി പറഞ്ഞാൽ.
അതായത് ഉള്ളിലൊന്നും വച്ചുകൊണ്ടിരിക്കാതെ എല്ലാം അപ്പം തന്നെ തീർക്കുക.
എങ്ങനെ തുറന്ന് പറയണമെന്ന് പറയും.
അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഫ്ലെക്സി ലൈഫാണ്, ഹോളോ മാൻ എന്നൊക്കെ പറയുമല്ലോ. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എപ്പോഴും, എന്ത് എന്ത് ചെയ്യേണ്ടതായാലും ശരി.
കുറേയൊക്കെ സന്തോഷം കൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാം ഇതാവണത് തന്നെ.
അതെ.
സന്തോഷം ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഒരു നിരാശ പോലെ ആയിക്കഴിഞ്ഞാൽ അതാവില്ലല്ലോ. അങ്ങനെ എല്ലാം കൊണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ്, സന്തോഷമായ ജീവിതം കൊണ്ട് തന്നെയാണ് ലൈഫ് പോണത്.
അപ്പോൾ ഇത്രയും സമയം ഈ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി ചെലവഴിച്ച രണ്ടാൾക്കും, രാധാകൃഷ്ണനും രാഗിണി ചേച്ചിക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്.
അപ്പോൾ എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഇതേമാതിരി ഒരു അഭിമുഖം തന്നതിനും ഞങ്ങൾക്ക് ഉള്ളു തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിനും വേദി ഒരുക്കി തന്ന കൊണ്ടുവരാൻ ചാനലിന് എൻ്റെയും എൻ്റെ ഭാര്യയുടെയും എല്ലാവിധ സന്തോഷവും അർപ്പിച്ചു.
ആശംസ.